ഈ റൈമണ്ടിന്റെ നക്സലൈറ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ എടുക്കുന്നത്? നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
എന്നാ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളൊക്കെ ഒരു പക്ഷേ സൂപ്പർ സ്റ്റാർസായിട്ട് കാണുന്നത് സുരേഷ് ഗോപിയോ മോഹൻലാലിയോ മമ്മൂട്ടിയോ ഒക്കെ ആയിരിക്കാം. എന്നാൽ എന്നെ പോലെയുള്ള കുറച്ച് ആൾക്കാർക്ക് ഇവരൊന്നുമല്ല ശരിക്കും സൂപ്പർ സ്റ്റാർസ്. സലീം കുമാറും ജഗതി ശ്രീകുമാറും പോലെയുള്ള നടന്മാരാണ് ഞങ്ങൾക്ക് സൂപ്പർ സ്റ്റാർ. അതെന്താണെന്ന് പറയാം. പലരും സിനിമയുടെ അഗാധ തലങ്ങൾ തേടിയും അതിൻ്റെ അഭിനയത്തിൻ്റെ വേറൊരു തലങ്ങൾ തേടിയുമൊക്കെ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കഥയും അതിലെ കലയുമൊക്കെ ഇഷ്ടപ്പെടുന്നവർ. തീർച്ചയായിട്ടും അവർ എന്താ പറയുക, സിനിമയെ വളരെയധികം സീരിയസ് ആയിട്ട് കാണുന്നവരാണ്. എന്ന് എന്നെ പോലെയുള്ളവർ വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അല്ലെങ്കിൽ ടെൻഷൻ അനുഭവിക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും സിനിമ കാണാറുള്ളത്. അങ്ങനെയുള്ള ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്നത് സലീം കുമാറും അതേപോലെ തന്നെ ജഗതി ശ്രീകുമാരെ പോലെയുള്ള മഹാനടന്മാരാണ്. പല സിനിമകളും എടുത്തു നോക്കിയാൽ സൂപ്പർ സ്റ്റാറുകളുടെ അഭിനയത്തെക്കാൾ സലീം കുമാർ ചേട്ടൻ്റെയും അതേപോലെ ജഗതി ശ്രീകുമാർ ചേട്ടൻ്റെയൊക്കെ അഭിനയമായിരിക്കും എപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്നതും അതേപോലെ തന്നെ ആ ഒരു സിനിമയെ വേറൊരു തലത്തിലേക്ക് എത്തിച്ചതുമൊക്കെ. തീർച്ചയായിട്ടും ഇവരെ പോലെയുള്ളവർ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴിതാ നടൻ സലീം കുമാറിന് ഭരത് ഗോപി പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. മാനവസേന വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച പുരസ്കാരം ഓഗസ്റ്റ് പതിനഞ്ചിന് ആറ്റിങ്ങലിൽ നടക്കുന്ന വാർഷികാഘോഷ ചടങ്ങിൽ സമ്മാനിക്കും. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന പുരസ്കാരം മന്ത്രി ജി ആർ അനിലാണ് സമ്മാനിക്കുക. ഈശ്വര വഴക്കില്ലല്ലോ എന്നൊരു പുസ്തകവും സലീം ചേട്ടൻ പുറത്തിറക്കിയിട്ടുണ്ട്. Superstar Salim Kumar ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു Mazhavil Media.